ഹായ് ഹലോ, ഞാൻ Akhila. Welcome back to Crazy Beads Boutique. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കളക്ഷൻ സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് ടൈപ്പ് കുർത്തീസ് കാണുന്നുണ്ട്. ആൻഡ് നമ്മുടെ ബുട്ട സാരീസ്, വിചിത്ര സിൽക്കിൽ ബുട്ട സാരീസിൽ പുതിയ കളേഴ്സൊക്കെ നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, റെഡി സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കൂടി ഉണ്ട്. അപ്പോൾ ലേറ്റ് ആക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. ബിഫോർ that നമ്മുടെ ബുട്ടീക്ക് വരുന്നത് തൃശ്ശൂർ MG റോഡാണ്. MG road near Ramdas theatre ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് MG റോഡിലോട്ട് ഇറങ്ങുമ്പോൾ രാംദാസ് തിയേറ്റർ എത്തേണ്ട, അതിന് മുന്നേ ഇസാഫ് ബാങ്ക് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പം ഈ കളക്ഷൻസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഫാബ്രിക് ഒക്കെ കണ്ട് പാറ്റേൺ ഒക്കെ കണ്ട് ട്രൈ ചെയ്തിട്ടൊക്കെ മേടിക്കണം എന്നുള്ളവർക്ക് നേരെ ഷോപ്പിലേക്ക് വരാം. ഇപ്പോൾ അവൈലബിൾ ആണ്. 2 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് എൻക്വയറി ചെയ്തിട്ട് വരാം. ബുട്ടിക്കിലെ കളക്ഷൻസിൻ്റെ ഒക്കെ റെഗുലർ വീഡിയോ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്തിട്ടാ. അപ്പോഴാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നത്. ഇനി ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്നുള്ള പ്രോബ്ലം ഉള്ളവർ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്ത് വീഡിയോയിൽ നല്ല ആക്റ്റീവ് ആയിട്ടിരിക്കുക. ആക്റ്റീവ് വ്യൂവേഴ്സിന് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ഒട്ടും ലേറ്റ് ആക്കേണ്ട, കളക്ഷൻസ് കാണാം കേട്ടോ. ഇത് വെരി ഫസ്റ്റ് കളക്ഷൻ ഖാദ കോട്ടണിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇത് എ ലൈൻ കുർത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ലെങ്ത്തിൽ ഖാദ കോട്ടണിൽ നല്ല ഭംഗിയുള്ള, എന്നാൽ ഭയങ്കര ഓവറായിട്ടൊന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ളൊരു മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. ഇതാ ഇതുപോലെയാണ് പ്രിന്റ് വരുന്നത്. നൈസ് ആയിട്ടുള്ളൊരു പ്രിന്റുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഫസ്റ്റ് ഷെയ്ഡ് ലാവൻഡർ ആണ്, പക്ക നമ്മുടെ ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അതിലേക്ക് വൈറ്റ് കളർ ഇതുപോലുള്ളൊരു പ്രിന്റാണ്. ആൻഡ് ഇതിൻ്റെ ഇതാ നെക്ക് ഏരിയ ആണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് തന്നെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റൗണ്ട് നെക്കിൽ ജസ്റ്റ് ഒരു വി നോച്ച് കൊടുത്തിട്ടുള്ള കൈ നെക്കും അതുപോലെ ഇതാ ഈ ഒരു പാറ്റേണിലാണ് അതിൻ്റെ വർക്ക് വന്നത്. ഒരു വി ഷേപ്പിലാണ് അതിൻ്റെ മിറർ വർക്കും കട്ട് ബീഡ്സിൻ്റെ സെൽഫായിട്ടുള്ള കട്ട് ബീഡ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം ആ ലാവൻഡർ ഷെയ്ഡിൽ തന്നെ വരുന്ന ഷുഗർ ബീഡ്സും പോയിട്ടുണ്ട്. Then ഇവിടെ ഇത്രയും പോർഷനിലാണ് ജസ്റ്റ് നൈഫ് പ്ലീറ്റ്സ് പോലെ ഒരു 3 to 4 pleats മാത്രമേ എടുത്തിട്ടുള്ളൂ. സോ ചിലവർക്ക് ഈ ലൈൻ കുർത്തി ഇടുമ്പോൾ ഈ ഭാഗം കൊണ്ട് ടൈറ്റ് വരില്ല. അപ്പം ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് അങ്ങനെയുള്ളൊരു ടൈറ്റൊന്നും ഫീൽ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു കുർത്തിയുടെ ഫീച്ചേഴ്സ് വരുന്നത്. ബാക്കിൽ ജസ്റ്റ് എ ലൈൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളേഴ്സിലാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 750 ആണ്. ഇതിൻ്റെ ലൈനിങ് അപ് ടു വേസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ സീത്രൊന്നുമല്ല, നല്ല കംഫിയാണ്. നമുക്ക് പോക്കറ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. വൺ സൈഡ് അതാ ഇതുപോലെ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഫോണോ കർച്ചീഫോ ഒക്കെ കീപ്പ് ചെയ്യാനായിട്ടും നല്ലതാണ്. സോ നല്ലൊരു ഓഫീസ് വെയർ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിറ്റി വെയർ ആണ്. സോ മാക്സിമം മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. വെബ്സൈറ്റിൽ എല്ലാ ഷെയ്ഡ്സും വെയർ ചെയ്ത് നിൽക്കുന്ന പിക്സ് ഉണ്ടാവും. നിങ്ങൾക്ക് റെഫർ ചെയ്ത് വെബ്സൈറ്റിൽ കൂടെ തന്നെ മാക്സിമം ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. പ്രൊഡക്റ്റ് കിട്ടാനും വെബ്സൈറ്റാണ് ഏറ്റവും എളുപ്പം. വാട്സപ്പിൽ നമുക്ക് റിപ്ലൈ നോക്കി നിൽക്കണ്ടല്ലോ. അപ്പോൾ തീരെ വെബ്സൈറ്റ് കംഫർട്ട് അല്ലാത്തവർ മാത്രം വാട്സപ്പ് നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. 2 വാട്സപ്പ് നമ്പേഴ്സ് നമ്മൾ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഒന്നിനകത്ത് റിപ്ലൈ ലേറ്റ് ആവുമെന്ന് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ നെക്സ്റ്റ് നമ്പറിൽ ട്രൈ ചെയ്യുക. ഇതിലൊരു നമ്പറിൽ ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ കിട്ടും. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. ഇതിൻ്റെ കളേഴ്സ് കാണാം കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. കുർത്തിയിൽ നമുക്ക് ഇനിയും മൂന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ പൊന്നൂസ് ഹോം മെയ്ഡ് ഹെയർ ഓയിലിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമ്മൾ തന്നെ വീട്ടിൽ കാച്ചി ഉണ്ടാക്കുന്ന നാടൻ കാച്ചെണ്ണയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നറിഷ്ഡ് ആയിട്ടുള്ളൊരു ഹെയർ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഒരു ബോട്ടിലെങ്കിലും വാങ്ങി ഉപയോഗിച്ച് നോക്കാം കേട്ടോ. 100 ml ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ബോട്ടിൽ. 100 ml കൂടാതെ നമുക്ക് 200 ml, 300 ml, 500 ml ranges available ആണ്. അപ്പോൾ 100 ml 200 ml മേടിക്കുന്നതായിരിക്കും ബെറ്റർ. Because അതാവുമ്പം ഒരാൾക്ക് ഉപയോഗിക്കാനായിട്ട് 1 മന്തിലേക്ക് ഓക്കെ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ എന്തായാലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഒരു മാസമെങ്കിലും മിനിമം ഉപയോഗിച്ച് നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 200 ml മേടിക്കുകയായിരിക്കും നല്ലത്. Because ഓയിലിൻ്റെ ഡിസ്പാച്ച് വരുന്ന ബാച്ച് വൈസ് ആണ്. അപ്പോൾ നമുക്ക് 100 ml മേടിച്ചു ഇനി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീണ്ടും 100 ml order ചെയ്യുന്ന നിന്നിട്ടുണ്ടെങ്കിൽ ഒരു 10 ഡേയ്സിൻ്റെ ഒരു ലാഗ് വരും ബാച്ച് വൈസ് പ്രൊഡക്ഷൻ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 200 ml മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1 മന്തിലേക്ക് ഓക്കെയാണ്. അപ്പോൾ അത് 200 ml മേടിക്കാൻ വേണ്ടി എല്ലാവരും ട്രൈ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്ക് ഈ ഓയിൽ പറ്റുമോ, സ്യൂട്ടാവോ, മണം ഇഷ്ടപ്പെടുമോ, അങ്ങനെയൊക്കെ നോക്കണം എന്നുള്ളവർക്ക് 100 ml മേടിച്ച് ഉപയോഗിച്ച് നോക്കാം. ഇത് ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. Ponnoos home made hair oil 100 ml ആണ് ഈ ഒരു ബോട്ടിൽ വരുന്നത്. Then ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഹെർബ്സ് എല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ തന്നെയാട്ടോ വളർത്തിയെടുക്കുന്നത്. നാടൻ കറ്റാർവാഴ, നാടൻ ചെമ്പരത്തി, അരിവേപ്പ്, കറിവേപ്പ്, കഞ്ഞുണ്ണി, പനിക്കൂർക്ക, തുളസി, മൈലാഞ്ചി, ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. അത് കൂടാതെ ഉള്ളി, നെല്ലിക്ക, പച്ചക്കർപ്പൂരം, കരിഞ്ജീരകം ഒക്കെയാണ് നമ്മൾ ഈ ഒരു ഓയിലിലേക്ക് ആഡ് ചെയ്ത് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്ത് ആഡ് ചെയ്യുന്നുള്ളൂ. വേറെ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും 6 മാസം തുടങ്ങി മുകളിലോട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. Especially hair fall, dandruff problems ഒക്കെ ഉള്ളവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് പേര് നല്ല റിവ്യൂസ് നമ്മളടുത്ത് വന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്, റീപർച്ചേസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഒരു 2.5 ഇയേഴ്സ് ആയി നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ട് ഇപ്പോഴും ഈ ഒരു കോൺഫിഡൻസ് ലെവലിൽ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തരുന്ന സപ്പോർട്ടും നമ്മുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കൊണ്ട് മാത്രമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വെബ്സൈറ്റിൽ ഏറ്റവും ടോപ്പിൽ തന്നെ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്, എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 1 വീക്കിൻ്റെ ഒക്കെ ഒരു ലാഗ് വരും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഡെലിവേർഡ് ആയിട്ട് കിട്ടാൻ വേണ്ടി. കുർത്തീസ് കിട്ടുന്ന അത്ര ഫാസ്റ്റ് ആയിട്ട് കിട്ടില്ല, DTDC dispatch ആയിരിക്കും. ഇനി വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പേഴ്സിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ റിവ്യൂസ് നമ്മളെ അറിയിക്കാനായിട്ട് മറക്കരുത്. കേട്ടോ. വന്നിട്ടുള്ളത് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളർ ചാർട്ടാണ്, വെറൈറ്റി കളർ ചാർട്ടാണ്. ക്ലോസ് വ്യൂ നോക്കിക്കേ, ഇതുപോലെയാണ്. ബേബി പിങ്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിറർ വർക്കാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. അതിനെ സെൽഫായിട്ടുള്ള ത്രെഡ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് സെൽഫായിട്ടുള്ള ഷുഗർ ബീഡ്സ്, അതായത് സെയിം ഷെയ്ഡിൽ തന്നെ വരുന്ന ഷുഗർ ബീഡ്സ് വെച്ചിട്ടും വർക്ക് പോയിട്ടുണ്ട്. നെക്ക് അടിപൊളിയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇതാ ഒരു ചെറിയൊരു വീനോച്ച് പോലെ വരുന്നതാണ്. അപ് ടു വേസ്റ്റ് ആണ് ലൈനിങ് വന്നിട്ടുള്ളത്. വിത്ത് പോക്കറ്റ്സ് ആണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. 750 ആണ് പ്രൈസ് വരുന്നുള്ളൂ. ഇത്രയും ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു 750 പ്രൈസിന് കിട്ടുന്നുണ്ട്. സോ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. 3/4 സ്ലീവ് ആണ് കേട്ടോ. സ്ലീവ് ഇതാ ഇത്രയും വരുന്നുണ്ട്. ഒരു 15 ഇഞ്ചസ് ഒക്കെ സ്ലീവ് ലെങ്ത് വന്നിട്ടുണ്ട്.
സോ സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിൽ up to waist lining available ആണ്. ബേബി പിങ്ക് ആണ് അടുത്ത ഷെയ്ഡ്. അടിപൊളി ഒരു കാഷ്വൽ കുർത്തിയാണ് കേട്ടോ. കോട്ടണിൽ വന്ന് കാന്ത കോട്ടൺ ആണ്. ഓൾ ഓവർ കാന്ത സ്ട്രൈപ്സും പോയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മസ്റ്റർഡ് യെല്ലോ ആണ്. നമ്മളെപ്പോൾ കോട്ടണിലോ ജോർജറ്റിലോ എപ്പോൾ യെല്ലോ കൊണ്ടുവന്നാലും അതും ഈ ഒരു യെല്ലോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സോൾഡ് ഔട്ട് ആവുന്നത് ആ യെല്ലോ ആണ്. എല്ലാവർക്കും മഞ്ഞ പ്രാന്താണല്ലേ. അടിപൊളി ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും മാച്ച് ആവുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ക്ലോസ് വ്യൂ നോക്കിക്കേ, ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ അതിലേക്ക് മിറർ വർക്ക് വന്നേക്കുന്നത്. പ്ലീറ്റ്സ് ഇത് ഇത്രയും പോർഷനിലാണ്, ഒരു 3 to 4 pleats മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നല്ലൊരു ഡിസൈനാണ്. ബാക്കിൽ ജസ്റ്റ് എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്റ്റർഡ് യെല്ലോ കാന്ത കോട്ടണിൽ വന്നിട്ടുള്ള, കോട്ടണിൽ ഇതുപോലുള്ള കളക്ഷൻസ് കിട്ടുമ്പം എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല ഇങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ്. മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. 750 രൂപ, 750 ആണ് വരുന്നുള്ളൂ. വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. All India postal delivery, door delivery നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും at free shipping. Okay, and ഇതിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ഷെയ്ഡ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. എഗെയിൻ ഒരു പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ്. വിത്ത് പോക്കറ്റ്സ് ആണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂ നോക്കിക്കേ, ഇതുപോലെയാണ് മിറർ വർക്ക് വന്നിട്ടുള്ള. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്ന് അടിപൊളിയാണ്. സോ ഒരു ഷെയ്ഡ് പൊട്ട ഒരു ഷെയ്ഡ് നല്ലതൊന്നും പറയാനില്ല. എല്ലാം നല്ല പ്രിട്ടി ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ് ടു വേസ്റ്റ് ആണ് ലൈനിങ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. നല്ലൊരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ്. സോ മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക. 750 ഓൺലി. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കാം കേട്ടോ. ഇത്രയാണ് ഈ ഒരു കാറ്റലോഗിൽ വന്നിട്ടുള്ള കളേഴ്സ്. നെക്സ്റ്റ് കാറ്റലോഗിലേക്ക് പോവാം. നെക്സ്റ്റ് കുർത്തി വന്നിട്ട് ഒരു റയോൺ കോട്ടൺ ഡെയിലി വെയർ കുർത്തിയാണ് കേട്ടോ. ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു നെക്കിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഒരു ക്രീം ഷെയ്ഡാണ്, വേറെ കളർ ഓപ്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ ഇതിൽ. അതിലേക്ക് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇതുപോലെ ഹാഫ് കോളർ വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വി പോലെ വരുന്ന നെക്ക് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ് മാർക്കറ്റിൽ. പ്രിന്റ് നോക്കിക്കേ, ഇതുപോലെയാണ് പ്രിന്റിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നീറ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആൻഡ് സോഫ്റ്റ് ഫാബ്രിക് ആണ്. റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് ആണ് നമ്മൾ കുർത്തി ചെയ്തിട്ടുള്ളത്. 650 ആണ് കേട്ടോ പ്രൈസ് വന്നിരിക്കുന്നത്. Large, XL, XXL, 3XL size ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. സോ 3XL available ആണ്. ആർക്കെങ്കിലും 3XLകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. മീഡിയം ഉണ്ടാവില്ല, മീഡിയം യൂസ് ചെയ്യുന്നവർ ലാർജ് എടുത്ത് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യുക കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. 46 ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വരുന്നത്. എഗെയിൻ ഒരു കാഷ്വൽ ഡെയിലി വെയർ കുർത്തിയാണ് വരുന്നത്. 650 രൂപ, 650 ആണ് പ്രൈസ് വരുന്നത്. വേറെ കളർ ഓപ്ഷൻസ് ഒന്നുമില്ല, ഈ ക്രീം മാത്രമേ ഉള്ളൂ. വേറെ ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് പറയാനില്ല. സിമ്പിൾ ആയിട്ടുള്ളൊരു ഡെയിലി വെയർ കുർത്തിയാണ്. നമ്മളിൽ ബൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. സോ വേഗം തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആയിരിക്കും. വാട്സപ്പ് ത്രൂ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ലൊരു കാഷ്വൽ ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സ്ലിറ്റഡ് കുർത്തി. അഗെയിൻ സെയിം പാറ്റേണിൽ സെയിം നെക്കിൽ തന്നെ വന്നിട്ടുള്ള ഒരു സിമ്പിൾ റയോൺ കോട്ടൺ കുർത്തി തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഇതുപോലെ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ് കണ്ടോ. ഒരു ഡാർക്ക് നേവി ബ്ലൂവിൽ ഒരു ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലുള്ള പ്രിൻ്റാണ് ഓൾ ഓവർ പോയിട്ടുള്ളത്. സിമ്പിളായിട്ട് കാഷ്വൽ വെയർ ആണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് അത്രയും പ്രൈസ് വരുന്നുള്ളൂ, 599 ആണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ നേരത്തെ കാണിച്ച ക്രീം ഷെയ്ഡിൽ നമ്മൾ ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ഡാർക്ക് കളേഴ്സ് അല്ല, അങ്ങനെ സീത്രൂ ഒന്നുമല്ല, റയോൺ കോട്ടൺ ആണ്. അത്യാവശ്യം കട്ടിയുള്ള ഫാബ്രിക് തന്നെയാണ്. 46 ഇഞ്ചസ് ലെങ്ത്തിൽ സിമ്പിളാണ്, പക്ഷെ നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലുക്കാണ് കേട്ടോ, നല്ലൊരു പ്രെട്ടി ലുക്കാണ്. ബാക്ക് ഇതുപോലെ വരും, സ്ലിറ്റഡ് പാറ്റേൺ ആണ്, സെയിം നെക്കാണ്, ഹാഫ് കോളറായിട്ട് വന്ന് ഫ്രണ്ടിലേക്ക് ഒരു വി പാറ്റേണിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ ചാർട്ട് വന്നിട്ടുള്ളത് ലാർജ് XL, XXL, 3XL തന്നെയാണ്. സോ മീഡിയം യൂസ് ചെയ്യുന്നവർ ലാർജ് എടുത്ത് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യുക. 3XL also available ആണ്. സോ 3XL ആരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. ദാ ക്ലോസ് വ്യൂ നോക്കിക്കേ, ഇതുപോലെയാണ്. നല്ലൊരു ഡാർക്ക് മെറൂണിൽ സെയിം ആ ഒരു ഗ്രേ ഷെയ്ഡിലുള്ള പ്രിൻറ്റ് തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ബബ്ലി ആയിട്ടുള്ളവർക്കും ഒക്കെ നന്നായിട്ട് സ്യൂട്ട് ആവും. Slitted pattern, 46 inches length. ഈ ഒരു നെക്കാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് പാർട്ട്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് തോന്നിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലെ കുർത്തി കളക്ഷൻസ്. നമുക്കിനി നമ്മുടെ ബുട്ടാ സാരീസിൽ ഏതൊക്കെ കളേഴ്സാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത് നോക്കാം കേട്ടോ. സോ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരുപാട് പേര് നോക്കിയിരിക്കുന്നതാണ്. നമ്മൾ ഒരു തവണ ഈ ഒരു മാങ്കോ യെല്ലോ ഒരുപാട് തവണ നമ്മുടെ ഈ വിചിത്ര സിൽക്ക് ബുട്ടാ സാരി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഷെയ്ഡ് ഒരു തവണയെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് വേണ്ടത്ര ക്വാണ്ടിറ്റി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു മാങ്കോ യെല്ലോ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു മാങ്കോ യെല്ലോ. അന്ന് കൊണ്ടുവന്നപ്പോഴത്തേക്കും കുറേ പേർക്ക് കിട്ടാതെ വിഷമിച്ച് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് 699 ആണ് ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാ മാങ്കോ യെല്ലോ ആണ്. അതിൽ ഫുൾ ഇങ്ങനെ ഗോൾഡൻ ബുട്ടാസ് ആണ് കേട്ടോ. ഇത് വീവിങ് അല്ല, പ്രിൻ്റ് ആണ്, വാഷബിൾ ആയിട്ടുള്ള പ്രിൻ്റ് ആണ്. നല്ല ഭംഗിയാണ്. ഒരുപാട് പീസ് നമുക്ക് ഇതിൻ്റെ ബാക്കി വേറെ കളേഴ്സിലൊക്കെ പോയിട്ട് നല്ല റിവ്യൂസ് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ കുറേ കളേഴ്സ്, 2-3 പുതിയ കളേഴ്സും നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാ ഈ ഒരു മാങ്കോ യെല്ലോ ആണ്. ഓൾ ഓവർ ഇങ്ങനെ ഈ ഒരു ചെറിയ ചെറിയ ഡയമണ്ട് ഷേപ്പിലുള്ള ബുട്ടാസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. 699 ഉള്ളൂ. വിചിത്ര സിൽക്കാണ് നമ്മുടെ ബേസ് ഫാബ്രിക് വരുന്ന. സാരി ഓൺലി ആണ്, ബ്ലൗസ് പീസ് ഉണ്ടായിരിക്കില്ല. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു mango yellow shade. Close view നോക്കിക്കേ, ഇതുപോലെയാണ് കേട്ടോ. അപ്പം നമുക്കിനി ബാക്കി കളേഴ്സൊക്കെ വേഗം വേഗം കാണാം കേട്ടോ. എല്ലാവർക്കും ഫെമിലിയർ ആണ്, നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ ഫെമിലിയർ ആയിരിക്കും ഈ ഒരു സാരി. കുറേ തവണയായി റീസ്റ്റോക്ക് വരുന്നു. സോ ബാക്കി കളേഴ്സിലേക്ക് പോകാം. അടുത്തത് ഗ്രീൻ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ടൈം ഗ്രീൻ കൊണ്ടുവന്നപ്പോഴും കുറേ പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഗ്രീൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഗ്രീൻ ആണ്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസസ് ഒക്കെ വെച്ച് നമുക്ക് പെയർ ചെയ്യാം കേട്ടോ. കണ്ടോ, ഫുൾ ഇങ്ങനെ ഡയമണ്ട് ഷേപ്പിലുള്ള ബുട്ടാസ് ആണ് സാരിയിൽ വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ്, ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒക്കേഷൻസിന് ഒരുപോലെ വെയർ ചെയ്യണം എന്നുണ്ടെങ്കിലൊക്കെ നല്ല ബഡ്ജറ്റിൽ കിട്ടുന്നൊരു സാരി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിഫർ ചെയ്യാവുന്നതാണ്. So this is green. അടുത്തത് the wine shade. ഏറ്റവും കൂടുതൽ നമുക്ക് ഓർഡർ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാലും ഈ ഒരു ഷെയ്ഡിന്, ലാസ്റ്റ് ടൈം നമ്മൾ വയലറ്റ് ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിരുന്നു ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ വയലറ്റ് വന്നിട്ടില്ല.
സോ ഇത് വൈൻ ഷെയ്ഡാണ്. വയലറ്റ് പോലെ തന്നെ ബ്യൂട്ടിഫുൾ ആണ്. സോ വൈൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. 699 ഉള്ളൂ. റെഡി സ്റ്റോക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു 3 to 4 working days കൊണ്ട് തന്നെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. ഡോർ ഡെലിവറി ആയിട്ട് കിട്ടും. വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. 699 ഓൺലി. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വൈൻ ഷെയ്ഡ്. പുതിയൊരു ഷെയ്ഡ് കൊണ്ടുവന്നിരിക്കുകയാണ്, ബ്ലാക്ക്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. പക്ഷേ ബ്ലാക്ക് ഇതുവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ നമ്മൾ ബ്ലാക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ബ്ലാക്കിൽ സൂപ്പർബാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഈ ഒരു ബ്ലാക്ക് സാരിയുടെ ഹൈലൈറ്റ്. അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടി. സൂപ്പർബായിട്ടുള്ളൊരു ബ്ലാക്ക് സാരി. ഒരു കോപ്പർ ലൈക്ക് ബൂട്ടാസ് ആണ് കേട്ടോ ഇത്തവണ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. സോ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വിത്തൗട്ട് ബ്ലൗസ് ആണ്, സാരി മാത്രമാണ്. ജസ്റ്റ് 699 രൂപ മാത്രം. ഡ്രേപ്പ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ഒരു പീകോക്ക് ബ്ലൂ നമ്മൾ ഫസ്റ്റ് ടൈം മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പോൾ വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നേക്കാളും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നേരിൽ കിട്ടുമ്പോൾ നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. വീഡിയോയിൽ അത്രയും ഭംഗി കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരിട്ട് കാണാനായിട്ട് നല്ല രസമുള്ളൊരു ഷെയ്ഡാണ്. നല്ലൊരു കണ്ടോ, നല്ലൊരു teal blue shade, peacock blue ഷെയ്ഡാണ് കേട്ടോ. ആൻഡ് അറ്റ് ലാസ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡ് 699 രൂപയാണ് കേട്ടോ. അത് ലോഞ്ച് ചെയ്ത സമയത്ത് 750 ആയിരുന്നു പ്രൈസ്. ഇപ്പോൾ പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. വേറെ കളേഴ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വേഗം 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 എടുത്തോളൂ. 699 ഉള്ളൂ. വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. ഏത് ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കൊരു സാരി മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ജിംകാസും നല്ലൊരു ട്രഡീഷണൽ ജ്വല്ലറി സെറ്റൊക്കെ ഇട്ട് പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മുടെ ബുട്ടാ സാരീസിൽ ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വെബ്സൈറ്റിൽ നമ്മൾ എല്ലാ കളേഴ്സും ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി വാട്സപ്പ് ത്രൂ ഓൾസോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഷോപ്പിലും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. ഓക്കെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഐറ്റംസ് ഒക്കെ റിസീവ് ചെയ്യുന്ന സമയത്ത് പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുക്കേണ്ടതാണ്. ഇൻ കേസ് എന്തെങ്കിലും ഡാമേജസോ ഡിഫക്ട്സോ എന്തെങ്കിലും വരികയാണെങ്കിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത്. നിങ്ങളുടെ കയ്യിലേക്ക് റിസീവ് ആവുന്നതിന് മുന്നേ തന്നെ ഡാമേജ് ഉണ്ടെന്നുള്ള പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുക. സോ അതാരും സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും തന്നെ എത്ര റെഗുലർ കസ്റ്റമർ ആണെങ്കിലും ഓരോ തവണ പാക്കറ്റ് റിസീവ് ചെയ്യുമ്പോഴും പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ, അതായത് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് തൊട്ട് തന്നെ ഷൂട്ട് ചെയ്യണം. പാക്കറ്റ് കട്ട് ചെയ്തിട്ട് ചിലർ ജസ്റ്റ് പ്രൊഡക്റ്റ് എടുക്കുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ സെൻഡ് ചെയ്യുന്നുണ്ട്. അതൊന്നും വാലിഡ് അല്ല. പാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തൊട്ടുള്ള വീഡിയോ വേണം കേട്ടോ. അതായത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു 1 മിനിറ്റ് വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ വേറെ പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യരുത്, കമ്പൽസറി ആയിട്ട് എടുത്ത് വെക്കുക. വിത്തൗട്ട് അൺബോക്സിംഗ് വീഡിയോ നമുക്ക് റിട്ടേൺ ഓർ എക്സ്ചേഞ്ച് ഉണ്ടായിരിക്കുന്നതല്ല. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല. സൈസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് അതിനകത്ത് എൻക്വയറി ആവുന്നതാണ്. ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഐറ്റം ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ് ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു അടിപൊളി കളക്ഷനായിട്ട് വരാം. അതുവരെ it's me Akhila signing off. Stay healthy, stay happy, stay subscribe. Tata, bye, thank you.